إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലും പരസ്യങ്ങളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളെ ഓർക്കുക എന്നത് വളരെ വലിയ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. പരിശുദ്ധ ഖുർആനിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും. ഈമാനുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കണം. ഫഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നിന്റെ രക്ഷിതാവ് നിനക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ സംബന്ധിച്ച് സംസാരിക്കണം. അപ്പോൾ അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഹൃദയം കൊണ്ട് ഓർക്കലും നാവുകൊണ്ട് സംസാരിക്കലും റഹ്മാനായ റബ്ബിനോട് തൻ്റെ ശരീരം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും നന്ദി കാണിക്കുക എന്നുള്ളത് വിശ്വാസികൾ പ്രാധാന്യപൂർവം ജീവിതത്തിൽ പുലർത്തിപ്പോരേണ്ടുന്ന കാര്യമാണ്. അപ്രകാരം ഓർക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം, ഭിന്നിച്ചു നിൽക്കുന്ന മനുഷ്യരെ ഒന്നാക്കുക എന്നത് ഏറ്റവും വലിയ നിഅമത്താണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു.
കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അൽ ജമാഅത്തു റഹ്മത്തുൻ വൽ ഫുർഖത്തു അദാബുൻ. ജമാഅത്തായി സംഘമായി ഐക്യത്തോടുകൂടി നിൽക്കൽ റഹ്മത്താണ്, കാരുണ്യമാണ്. എന്നാൽ വൽ ഫുർഖത്തു അദാബുൻ, ഭിന്നിച്ച് നിൽക്കൽ, വിഘടിച്ച് നിൽക്കൽ ശിക്ഷയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എങ്കിൽ ഐക്യമാകുന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കണം. വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബികും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാനാ വകുൻതും അലാ ശഫാ ഹുഫറത്തിൻ മിനൻ നാരി ഫഅൻഖദകും മിൻഹാ കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഹ്തദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കണം. കാരണം നിങ്ങൾ ശത്രുക്കളായിരുന്നു, ഗോത്രങ്ങളായി വിഭാഗങ്ങളായി മാറി നിന്ന് വിഘടിച്ച് നിന്ന് പരസ്പരം ശത്രുതയോടുകൂടി തമ്മിൽ തല്ലുന്ന ആളുകളായിരുന്നു നിങ്ങൾ. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ ഐക്യമുണ്ടാക്കി, നിങ്ങളുടെ ഹൃദയങ്ങളെ അല്ലാഹു ഏകോപിപ്പിച്ചു. ശേഷം നിങ്ങളെ ഏകോദര സഹോദരങ്ങളാക്കി. കാരണം നിങ്ങൾ നരകത്തിൻ്റെ വക്കിലായിരുന്നു. അഥവാ ഭിന്നത മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. അൽ ജമാഅയാണ് യഥാർത്ഥത്തിൽ സ്വർഗത്തിലേക്ക് പോകുന്ന വിഭാഗം, ഐക്യത്തിൻ്റെ വിഭാഗം. ഖുർആനിലും സുന്നത്തിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലും ഉറച്ചു നിൽക്കുന്ന ആളുകൾ, അവരാണ് സ്വർഗത്തിന്റെ ആളുകൾ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തിലേക്ക് പോകുന്ന വിഭാഗത്തെ സംബന്ധിച്ചും സ്വർഗത്തിലേക്ക് പോകുന്ന ഏക കക്ഷിയെ സംബന്ധിച്ചും പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, ആരാണ് നബിയെ ആ സ്വർഗത്തിൽ പോകുന്നവർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിയ അൽ ജമാഅ, അവർ അൽ ജമാഅയാണ്, ഐക്യത്തിന്റെ ആളുകളാണ്, ഭിന്നതയുടെ ഫുർഖത്തിന്റെ ആളുകളല്ല. അതുകൊണ്ട് വഖൂതും അലാ ശഫാ ഹുഫറത്തിൻ മിനൻ നാർ ഫഅൻഖദകും മിൻഹാ, നിങ്ങൾ നരകത്തിന്റെ വക്കിലായിരുന്നു, അതിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തി. അഥവാ ഭിന്നതയിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തി, നിങ്ങളിൽ ഐക്യമുണ്ടാക്കി. അതുകൊണ്ടാണ് നാം ജീവിക്കുന്ന ഈ രാജ്യമായ അൽ ഇമാറാത്തുൽ അറബിയത്തിൽ മുത്തഹിദ, ഈ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അതിൻ്റെ ഐക്യത്തിന്റെ 53 വർഷം പിന്നിടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ചെയ്തു കൊടുത്ത ആ അനുഗ്രഹങ്ങളെ അവർ ഓർക്കുകയാണ്. എന്തിനു വേണ്ടി? ഈ ഐക്യവും ഈ അഖണ്ഡതയും അതാണ് ശക്തിയെന്നും ഭിന്നിച്ചു പോയാൽ അത് അദാബാണെന്നും അതുകൊണ്ട് മുന്നോട്ട് പോകുവാനും ശക്തി ലഭിക്കുവാനും ഐക്യം ആവശ്യമുണ്ട് എന്ന സന്ദേശത്തെ മനസ്സിൽ പുതുക്കുകയാണ്, സമൂഹത്തിന് നൽകുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലാ തനാസഉ ഫതഫ്ശലു ഫതദ്ഹബ റീഹുകും വസ്ബിറു. നിങ്ങൾ ഭിന്നിക്കരുത്, നിങ്ങൾ ഭിന്നിച്ചാൽ വ്യത്യസ്ത കക്ഷികളായി നിങ്ങൾ മാറും.
വ്യത്യസ്ത കക്ഷികളായി നിങ്ങൾ മാറിയാൽ നിങ്ങളുടെ കാറ്റുപോകും, നിങ്ങളുടെ ശക്തി പോകും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും കാറ്റുപോകുന്ന ശക്തി പോകുന്ന അവസ്ഥയിലായിരിക്കരുത്. മറിച്ച് നിങ്ങൾ ഐക്യപ്പെട്ട് ശക്തരായി തീരണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുനിയാവിൻ്റെ വിഷയത്തിലും ദീനിൻ്റെ വിഷയത്തിലും ഐക്യമുള്ള ആളുകളായി നമ്മൾ മാറേണ്ടതുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട രണ്ട് വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ ഒന്ന്, ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഭിന്നിച്ചു പോകാൻ പാടില്ല. അതിനെന്ത് വേണം? ഖുർആനിനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കണം. വഅതസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. വഅതസിമൂ ബിഹബ്ലില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ ഹബ്ലിനെ മുറുകെ പിടിക്കണം എല്ലാവരും. വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. ഏതാണ് ആ ഹബ്ല്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. കിതാബുല്ലാഹ് ഹബ്ലുൻ മംദൂദുൻ മിനസ് സമാഇ ഇലൽ അർദ്. അള്ളാഹുവിന്റെ കിതാബായ ഖുർആനാണ് ആകാശലോകത്ത് നിന്ന് നീട്ടിയിടപ്പെട്ട കയർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ മുറുകെ പിടിക്കുക. അതിൽ പറയപ്പെട്ടിട്ടുള്ള വിശ്വാസ കാര്യങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ എല്ലാറ്റിനെയും മുറുകെ പിടിച്ച് ഭിന്നിച്ചു പോകാതെ നിങ്ങൾ നിൽക്കണം. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെയും മുറുകെ പിടിക്കണം. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ, നിങ്ങളൊരു വിഷയത്തിൽ ഭിന്നതയിലായാൽ ആ ഭിന്നത അങ്ങനെ തന്നെ നിങ്ങൾ നിലനിർത്തരുത്. നിങ്ങൾ ഭിന്നിച്ച് വേറെ വേറെ കക്ഷികളാവരുത്. ഓരോ അഭിപ്രായങ്ങളുടെ പേരിലും ഓരോരുത്തരും മാറി നിൽക്കരുത്. മറിച്ച് ആ ഭിന്നതയെ എങ്ങനെ ഇല്ലാതാക്കാം? ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, അതിനെ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം, ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടക്കണം. അപ്പോൾ ആ ഭിന്നത ഒഴിവായി അവിടെ ഐക്യമുണ്ടാകുന്നതാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ ഐക്യപ്പെടുത്തുന്ന ഗ്രന്ഥമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ പേരിൽ ഭിന്നിക്കുകയല്ല വേണ്ടത്, ഐക്യപ്പെടുകയാണ് വേണ്ടത്. കാരണം ഇതെല്ലാം ഐക്യപ്പെടാനുള്ള മാർഗങ്ങളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ദുനിയാവിന്റെ കാര്യത്തിലും ഐക്യം വേണം. അതിനെന്തു വേണം? യാ അയ്യുഹല്ലദീന ആമനു അതീഉല്ലാഹ വ അതീഉർ റസൂല വ ഉലിൽ അംരി മിൻകും. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം, നിങ്ങളുടെ കൈകാര്യകർത്താക്കളായ ഭരണാധികാരികൾ പറയുന്നതിനെ നിങ്ങൾ അനുസരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രത്തിലെ ഹാക്കിം, ആ ഹാക്കിം ഒരു വിധി പുറപ്പെടുവിച്ചാൽ അത് ഖുർആനിനും സുന്നത്തിനും എതിരാവാത്ത കാലത്തോളം അതനുസരിക്കാൻ ആ നാട്ടിലെ ജനങ്ങൾ ബാധ്യസ്ഥരാണ്. അതിനോട് അനുസരണക്കേട് കാണിക്കുക, ഭരണാധികാരിയോട് എതിരായി നിൽക്കുക, ഭരണാധികാരികൾക്കെതിരിൽ ഇറങ്ങിപ്പുറപ്പെടുക, അതൊക്കെ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കും. ആ ഭിന്നത രക്തച്ചൊരിച്ചിലുകളിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ രാജ്യത്തിന്റെ ശാന്തിയും സമാധാനവും എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അതൊരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് ഭൗതിക വിഷയത്തിൽ ഐക്യം വേണമെങ്കിൽ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം. അള്ളാഹുവും റസൂലും കൽപ്പിച്ച രൂപത്തിൽ ഒരു രാജ്യത്തിലെ ഭരണകൂടത്തെയും ആ ഭരണകൂടം മുന്നോട്ട് വെക്കുന്ന നിയമങ്ങളെയും അനുസരിച്ചുകൊണ്ട് നല്ല പൗരന്മാരായി നല്ല മനുഷ്യന്മാരായി ജീവിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് വിശ്വാസികൾ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ദീനിൻ്റെ കാര്യത്തിലും ദുനിയാവിൻ്റെ കാര്യത്തിലും ഐക്യപ്പെട്ടു നിൽക്കണം. മാത്രമല്ല, ഒരു രാഷ്ട്രത്തിൻ്റെ നന്മ, ഐക്യം, സമാധാനം തുടങ്ങി എന്തെല്ലാം നന്മകളുണ്ടോ ഈ നന്മകൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് നൽകുകയുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇൻ യജിദില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറൻ യുഅ്തികും ഖൈറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഹൃദയത്തിൽ ഖൈർ കാണുകയാണെങ്കിൽ യുഅ്തികും ഖൈറാ, നിങ്ങൾക്ക് അല്ലാഹു ഖൈർ നൽകും. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മനസ്സിൽ ഖൈർ കാണണം, നമ്മുടെ ഇഖ്ലാസ് കാണണം. നന്മയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. അത് ആത്മാർത്ഥമായി നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹു നമുക്ക് ഐക്യം നൽകും, രാഷ്ട്രത്തിൽ സമാധാനം നൽകും, ശാന്തി നൽകും. സിറാത്തുൽ മുസ്തഖീമിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൊണ്ടുപോകും. അതിലൂടെ സ്വർഗത്തിന്റെ ആളുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തുകയും ചെയ്യും. ലിയജ്സി അല്ലാഹു സ്വാദിഖീന ബിസുദ്ഖിഹിം. സത്യസന്ധരായ ആളുകളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ സത്യസന്ധതക്ക് അനുഗുണമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യസന്ധരായിരിക്കുക, ഐക്യത്തെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. അതിനുവേണ്ടി അള്ളാഹു നിശ്ചയിച്ച ഖുർആനിനെയും സുന്നത്തിനെയും മുറുകെ പിടിക്കുക എന്ന തത്വവും ഒരു രാജ്യത്തിലെ ഭരണാധികാരികളെ അനുസരിക്കുക എന്ന തത്വവും നമ്മൾ മുറുകെ പിടിച്ചാൽ ഇൻഷാ അള്ളാഹ് ഭൗതിക വിഷയത്തിലും ദീനിന്റെ വിഷയത്തിലും നമുക്ക് സമാധാനമുണ്ടാകും, ശാന്തി ഉണ്ടാകും. അതിനു പുറമെ ഒരു രാഷ്ട്രത്തിലെ നന്മ നിലനിൽക്കുവാൻ രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന് നല്ല പ്രവർത്തനങ്ങൾ, മറ്റൊന്ന് പ്രാർത്ഥന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സനാഇഉൽ മഅറൂഫി തഖീ മസാരിഅസ്സൂ. നിങ്ങൾ മഅറൂഫായ കാര്യങ്ങൾ ചെയ്യൂ, ധാരാളം നന്മകൾ ചെയ്യൂ, അപകടം നിറഞ്ഞ അവസ്ഥയിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും. വിപത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, ഫിത്നയിൽ നിന്ന്, ഷർറിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും. പക്ഷേ എന്ത് വേണം? സനാഇഉൽ മഅറൂഫ്, നന്മകൾ ധാരാളമായി ചെയ്യുക, എങ്കിൽ തിന്മയിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുന്നതാണ്. രണ്ടാമത്തത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. അള്ളാഹുവേ, ഈ രാഷ്ട്രത്തെ, ഈ രാജ്യത്തെ നീ സുരക്ഷിതമായ നിർഭയത്വമുള്ള രാഷ്ട്രമാക്കണമേ. നിങ്ങൾ നോക്കൂ, 4000 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണത്. ഈ രാജ്യത്തെ നീ നിർഭയത്വമുള്ള രാജ്യമാക്കണമേ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം താമസിച്ചിട്ടില്ല മക്കയിൽ. അദ്ദേഹം ഒന്നോ രണ്ടോ മൂന്നോ തവണ വന്നിട്ടേ ഉള്ളൂ മക്കയിലേക്ക്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ഇറാഖാണ്, താമസിച്ചത് ഷാമിലാണ്, പ്രാർത്ഥിച്ചത് മക്കൾക്ക് വേണ്ടിയാണ്. നമ്മുടെ ജന്മസ്ഥലം ഒരുപക്ഷെ ഇന്ത്യ ആയിരിക്കാം, അല്ലെങ്കിൽ വ്യത്യസ്ത രാജ്യങ്ങളായിരിക്കാം. പക്ഷേ ഏതൊരു രാഷ്ട്രത്തിന്റെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നത് മുസ്ലിമീങ്ങളുടെ ബാധ്യതയാണ്.
ആ മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകി. ചരിത്രത്തിലുടനീളം മക്ക അറിയപ്പെടുന്നത് സുരക്ഷിതമായ രാജ്യം എന്നാണ്, ഹറം എന്നാണ് അറിയപ്പെടുന്നത്. പവിത്രതയുള്ളതായി മാറി, സമാധാനമുള്ളതായി. നമ്മുടെ പ്രാർത്ഥനയിലൂടെ രാഷ്ട്രത്തിന്റെ സമാധാനം നിലനിർത്താൻ നമുക്ക് സാധിക്കും. ആ പ്രാർത്ഥനയും നമ്മൾ മുറുകെ പിടിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഒരു നല്ല രാജ്യം നിങ്ങൾക്ക് ലഭിച്ചാൽ നിങ്ങളതിന് അള്ളാഹുവിനോട് ശുക്ർ ചെയ്യണം എന്നാണ്. കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലഹ് ബൽദത്തുൻ തയ്യിബ വറബ്ബുൻ ഗഫൂർ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നല്ല റിസ്ഖിൽ നിന്ന്, നല്ല ഉപജീവനത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. വഷ്കുറൂ ലഹു, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുക. ബൽദത്തുൻ തയ്യിബ, എത്ര നല്ല രാജ്യം, എത്ര നല്ല രാഷ്ട്രം. സബയിലെ ജനതയോട് പറഞ്ഞതാണത്. എല്ലാ രാഷ്ട്രങ്ങൾക്കും അത് ബാധകമാണ്. എത്ര നല്ല രാജ്യം, നല്ലൊരു ഭരണാധികാരി, നല്ല തീരുമാനങ്ങൾ, ജനങ്ങളുടെ സേഫ്റ്റി ഏറ്റവും പ്രധാനമതാണ്. ജനങ്ങളുടെ സംരക്ഷണം, രക്തം ചിന്താത്ത അവസ്ഥ, ആളുകളുടെ സ്വത്തിനും അഭിമാനത്തിനും എല്ലാം സംരക്ഷണം ലഭിക്കുക, അവരുടെ ശരീരത്തിന് സംരക്ഷണം ലഭിക്കുക, സുലഭമായി ഭക്ഷണം ലഭിക്കുക, നീതി നടപ്പിൽ വരുത്തുക, ഇതെല്ലാമാണ് ഒരു നല്ല രാഷ്ട്രത്തിൻ്റെ അടയാളം. അങ്ങനെ ഒരു രാഷ്ട്രം എന്നുള്ളത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. റഹ്മാനായ റബ്ബിനെ സ്തുതിക്കുകയും അവനോട് നന്ദി കാണിക്കുകയും ചെയ്യേണ്ടതുണ്ട് ആ വിഷയത്തിൽ. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകാൻ വേണ്ടി സൃഷ്ടികളിൽ നിന്ന് ചിലരെ തിരഞ്ഞെടുക്കും. ആ ആളുകളോട് നന്ദി കാണിക്കൽ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിൻ്റെ ഭാഗമാണ്. ലാ യശ്കുരില്ലാഹ മൻ ലാ യശ്കുരിന്നാസ്. മനുഷ്യരോട് നന്ദി കാണിക്കാത്തവർ പൊതുവെ അള്ളാഹുവിനോടും നന്ദി കാണിക്കുകയില്ല. അഥവാ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവർ മനുഷ്യരോടും നന്ദി കാണിക്കും. അഥവാ മനുഷ്യരോട് നന്ദി കാണിക്കുക എന്നത് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിൻ്റെ ഭാഗമാണ്. മനുഷ്യരോട് നന്ദി കാണിക്കുക എന്നുള്ളത് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇദാ സ്വനഅ ഇലൈക്കും മഅറൂഫൻ, ആരെങ്കിലും നിങ്ങൾക്ക് വല്ല നന്മയും ചെയ്തു തന്നാൽ ഫകാഫിഊഹു, നിങ്ങളതിന് പ്രത്യുപകാരം ചെയ്യണം. ഏതൊരു നന്മ ഒരാൾ ചെയ്താലും തിരിച്ച് അങ്ങോട്ടും നിങ്ങൾ നന്മ ചെയ്തു കൊടുക്കണം. ഫഇല്ലം തജിദൂ മാ തുകാഫിഊനഹു ഫദ്ഉ ഹത്താ തറൗ അന്നകും ഖദ് കാഫഅതുമു. പ്രത്യുപകാരം ചെയ്യാൻ, ഇങ്ങോട്ട് ചെയ്തതുപോലെ തിരിച്ചു ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ ഫദ്ഉ ലഹു, നിങ്ങൾ ദുആ ചെയ്യണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ പകരം മതിയായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് വരെ. എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ദുആയിൽ നിർത്തരുത്. മനസ്സമാധാനം നിങ്ങൾക്കും നിങ്ങൾക്ക് നന്മ ചെയ്ത ആളുകൾക്കും ലഭിക്കുന്നത് വരെ നിങ്ങൾ ദുആ ചെയ്യണമെന്നാണ്. ധാരാളമായി നിങ്ങൾ പ്രാർത്ഥിക്കണം. എങ്കിൽ മനുഷ്യർക്ക് ഏറ്റവും അധികം നന്മ നൽകുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ റഹ്മാനായ റബ്ബിൻ്റെ തീരുമാനപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തെരഞ്ഞെടുത്തിട്ടുള്ളത് രാജ്യങ്ങളിലെ ഭരണാധികാരികളെയാണ്. മനുഷ്യർക്ക് നന്മ ചെയ്യുന്ന ആ ഭരണാധികാരികൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് സ്വഹീഹായ ധാരാളം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രത്തിനു വേണ്ടി, അവിടെയുള്ള സുരക്ഷിതത്വത്തിനു വേണ്ടി, നല്ല ഭരണാധികാരികൾക്ക് വേണ്ടി, ഇനി മോശം ഭരണാധികാരികളാണെങ്കിൽ അവരുടെ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടിയൊക്കെ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഇടം കണ്ടെത്തണം. ധാരാളമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുകയും നന്ദി കാണിക്കുകയും റഹ്മാനായ റബ്ബിന് കീഴൊതുങ്ങുകയും റഹ്മാനായ റബ്ബ് ഐക്യത്തിനു വേണ്ടിയും സമാധാനത്തിനു വേണ്ടിയും കാണിച്ചു തന്ന വഴികളൊക്കെ നമ്മൾ സത്യസന്ധമായി ഫോളോ ചെയ്താൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തും പരലോകത്തും നമ്മുടെ അവസ്ഥകൾ നന്നാക്കി തീർക്കും എന്ന് ദൃഢമായി നമ്മൾ വിശ്വസിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.